ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് സൈക്കോളജിയിലെ പ്രധാനപ്പെട്ട മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളും അതിൻ്റെ പ്രയോക്താക്കളും. അപ്പോൾ പ്രധാനപ്പെട്ട മനഃശാസ്ത്രജ്ഞരും അവർ നൽകിയ സംഭാവനകളും ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 100ഓളം പോയിന്റുകൾ, പ്രധാനപ്പെട്ട 100ഓളം സംഭാവനകളും അതിൻ്റെ പ്രയോക്താക്കളെയുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ഭാഗങ്ങളും കണ്ടു തീർക്കുക. കാരണം LP UP എക്സാമിന് പോകുന്നതിന് മുമ്പിട്ട് ഇവരെയൊക്കെ ഇവരുടെ സംഭാവനകളും കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരെയും നോക്കാം. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, ഫാദർ ഓഫ് സൈക്കോളജി, മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വുണ്ടാണ്. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വുണ്ടാണ്. അപ്പം വില്യം വുണ്ടാണ് മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്. അതുപോലെ ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അതും വില്യം വുണ്ടാണ്. ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വുണ്ടാണ്. ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ് വില്യം വുണ്ട്. അടുത്തത് ഘടനാവാദത്തിന്റെ പ്രയോക്താവ് ആരാണ്? ഘടനാവാദം, സ്ട്രക്ചറലിസം. ഘടനാവാദത്തിന്റെ പ്രയോക്താവ് വില്യം വുണ്ടാണ്. വില്യം വുണ്ട്. അപ്പം മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം വുണ്ടാണ്. ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം വുണ്ടാണ്. സ്ട്രക്ചറലിസം അഥവാ ഘടനാവാദത്തിന്റെ പ്രയോക്താവ് ആരാണ്? വില്യം വുണ്ടാണ്. പരീക്ഷണ രീതി ആരുടെ സംഭാവനയാണ്? വില്യം വുണ്ടാണ്. പരീക്ഷണ രീതി കൊണ്ടുവന്നത് ആരാണ്? വില്യം വുണ്ടാണ്. ആത്മപരിശോധനാ രീതി. അപ്പോൾ ആത്മപരിശോധനാ രീതിയുടെയും പ്രയോക്താവ് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? വില്യം വുണ്ടാണ്. ആത്മപരിശോധനാ രീതി. അടുത്തത് ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അപ്പൊ മനഃശാസ്ത്രത്തിന്റെ പിതാവ് വില്യം വുണ്ടാണ്. എന്നാൽ ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. മനോവിശ്ലേഷണവാദം ആരുടെ സംഭാവനയാണ്? ഫ്രോയിഡിന്റെ സംഭാവനയാണ്. അപ്പൊ മനോവിശ്ലേഷണവാദത്തിന്റെ ഉപജ്ഞാതാവും ആര് തന്നെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. അടുത്ത മുക്ത സാഹചര്യം. മുക്ത സാഹചര്യത്തിന്റെ പ്രയോക്താവും ആര് തന്നെയാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. മുക്ത സാഹചര്യം, മനോവിശ്ലേഷണ സിദ്ധാന്തം, ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. അടുത്തത് ഫങ്ഷണലിസം അഥവാ ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ജെയിംസ് ആണ്. അപ്പം ധർമ്മവാദത്തിന്റെ പ്രയോക്താവ് ആരാണ്? വില്യം ജെയിംസ് ആണ് ധർമ്മവാദത്തിന്റെ പ്രയോക്താവ്, വില്യം ജെയിംസ്. ബിഹേവിയറിസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബിഹേവിയറിസം, ചേഷ്ടാവാദം. ബിഹേവിയറിസം അല്ലെങ്കിൽ ചേഷ്ടാവാദത്തിന്റെ പ്രയോക്താവ് വാട്സൺ ആണ്. ബിഹേവിയർ വാട്സൺ. അപ്പോൾ ഓർമ്മിക്കുക, എന്ത് ബിഹേവിയർ ആടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ല, എന്ത് ബിഹേവിയർ ആടോ നിൻ്റെത്. അപ്പം ഓർമ്മിക്കുക, what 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 behaviour. അപ്പം വാട്സനാണ് ബിഹേവിയറിസത്തിന്റെ പ്രയോക്താവ്. അപ്പം ചേഷ്ടാവാദത്തിന്റെ പ്രയോക്താവ് ആരാണ്? JB വാട്സനാണ്. അടുത്തത് അന്തർദൃഷ്ടി സിദ്ധാന്തം. അന്തർദൃഷ്ടി സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? അന്തർദൃഷ്ടി സിദ്ധാന്തം കോഹ്ലറാണ്. അപ്പൊ അന്തർദൃഷ്ടി സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? കോഹ്ലറുടെ സംഭാവനയാണ് അന്തർദൃഷ്ടി സിദ്ധാന്തം. ക്ഷേത്ര സിദ്ധാന്തം. ക്ഷേത്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കർട്ട് ലെവിനാണ്. ക്ഷേത്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കർട്ട് ലെവിനാണ് ക്ഷേത്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. അടുത്തത് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുടെ സംഭാവനയാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം? വൈഗോട്സ്കി. അപ്പോൾ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം ആരുടേതാണ്? അതിന്റെ പ്രയോക്താവ് ആരാണ്? വൈഗോട്സ്കിയാണ്. സ്ഥിതബോധനം ആരുടെ സംഭാവനയാണ്? അതും വൈഗോട്സ്കിയുടെ സംഭാവനയാണ് സ്ഥിതബോധനം. സ്കഫോൾഡിംഗ്, അതുപോലെ തന്നെ ZPD, zone of proximal development എന്നത് ആരുടെ സംഭാവനയാണ്? വൈഗോട്സ്കിയുടെ ആശയങ്ങളാണ് സ്കഫോൾഡിങ്ങും അതുപോലെ തന്നെ ZPD, zone of proximal development. അടുത്തത് ജ്ഞാനനിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പിയാഷെയാണ്. അപ്പം ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പിയാഷെയാണ്. വൈജ്ഞാനിക വികാസം. വൈജ്ഞാനിക വികാസത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അതും പിയാഷെയാണ്. അപ്പം ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് പിയാഷെയാണ്. വൈജ്ഞാനിക വികാസത്തിന്റെ ഉപജ്ഞാതാവും ആര് തന്നെയാണ്? പിയാഷെയാണ്. അടുത്തത് ടോപ്പോളജിക്കൽ സൈക്കോളജി. ടോപ്പോളജിക്കൽ സൈക്കോളജിയുടെ പ്രയോക്താവ് ആരാണ്? ടോപ്പോളജിക്കൽ സൈക്കോളജിയുടെ പ്രയോക്താവ് കർട്ട് ലെവിനാണ്. ടോപ്പോളജിക്കൽ സൈക്കോളജിയുടെ പ്രയോക്താവ് ആരാണ്? കർട്ട് ലെവിനാണ് ടോപ്പോളജിക്കൽ സൈക്കോളജിയുടെ പ്രയോക്താവ്. അടുത്തത് ജീവിതമണ്ഡലം. ജീവിതമണ്ഡലം എന്നത് ഏതു മനഃശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവിതമണ്ഡലം കർട്ട് ലെവിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം ജീവിതമണ്ഡലം എന്ന ആശയവും ആരുടേതാണ്? കർട്ട് ലെവിൻ മുന്നോട്ട് വെച്ച ആശയമാണ് ജീവിതമണ്ഡലം. ഫൈ പ്രതിഭാസം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫൈ പ്രതിഭാസം. അപ്പോൾ ഫൈ പ്രതിഭാസം മാക്സ് വർത്തിമറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മാക്സ് വർത്തിമറിന്റെ മറ്റൊരു സംഭാവനയാണ് ഫൈ പ്രതിഭാസം. വർത്തിമറിന്റെ മറ്റൊരു സംഭാവനയാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. അപ്പം ഗസ്റ്റാൾട്ട് സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് ആര് തന്നെയാണ്? മാക്സ് വർത്തിമറാണ്. അപ്പോൾ മാക്സ് വർത്തിമറാണ് ഗസ്റ്റാൾട്ട് സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ്. അടുത്തത് ഫോർമിക് മനഃശാസ്ത്രം. ഫോർമിക് മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ് ആരാണ്? മക്ഡ്യൂഗലാണ്. അപ്പം ഫോർമിക് മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ് ആരാണ്? മക്ഡ്യൂഗലാണ് ഫോർമിക് മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ്. അടുത്തത് വ്യക്തിത്വ മനഃശാസ്ത്രം. വ്യക്തിത്വ മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ് ആരാണ്? വ്യക്തിത്വ മനഃശാസ്ത്രം വില്യം സ്റ്റേൺ ആണ് വ്യക്തിത്വ മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ്. ആരാണ് വ്യക്തിത്വ മനഃശാസ്ത്രത്തിന്റെ പ്രയോക്താവ്? വില്യം സ്റ്റേൺ ആണ്. അടുത്തത് ഓർമ്മ. ഓർമ്മയുടെ പ്രയോക്താവ് ആരാണ്? ഓർമ്മ എന്ന ആശയം അത് സംഭാവന ചെയ്തത് ആരാണ്? എബിംഗ് ഹാംസ് ആണ്. അപ്പോൾ ഓർമ്മയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ ഇറക്കിയത് ആരാണ്? എബിംഗ് ഹാംസ് ആണ്.
സംവേദനം എന്ന ആശയം മുന്നോട്ട് വെച്ചത്, സംവേദനത്തിന്റെ പ്രയോക്താവെന്ന് പറയുന്ന ആരാണ്? ഫെച്ചിനറാണ്. സംവേദനത്തിന്റെ പ്രയോക്താവ് ആരാണ്? ഫെച്ചിനറാണ് സംവേദനത്തിന്റെ പ്രയോക്താവ്. ഹോളിസ്റ്റിക് മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത്, ഹോളിസ്റ്റിക് മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അഡോൾഫ് മേയറാണ്. അപ്പോൾ ഹോളിസ്റ്റിക് മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? അഡോൾഫ് മേയറാണ്. വ്യക്തിത്വ മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വില്യം സ്റ്റേൺ ആണ്. വ്യക്തിത്വ മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വില്യം സ്റ്റേൺ ആണ്. അപ്പം വ്യക്തിത്വ മനഃശാസ്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? വില്യം സ്റ്റേൺ ആണ്. അടുത്തത് ബുദ്ധിമാപനം. ബുദ്ധിമാപനം IQ. ബുദ്ധിമാപനം എന്ന ആശയം അല്ലെങ്കിൽ ബുദ്ധിമാപനത്തിന്റെ പ്രയോക്താവ് ആരാണ്? ആൽഫ്രഡ് ബിനെയാണ്. ബുദ്ധിമാപനത്തിന്റെ പ്രയോക്താവ് ആരാണ്? ആൽഫ്രഡ് ബിനെ. വൈകാരിക ബുദ്ധി അഥവാ EQ, emotional intelligence. വൈകാരിക ബുദ്ധിയുടെ പ്രയോക്താവ് ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. വൈകാരിക ബുദ്ധിയുടെ പ്രയോക്താവ് ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. ആത്മീയ ബുദ്ധി. അപ്പൊ ആത്മീയ ബുദ്ധിയുടെ പ്രയോക്താവ് എന്ന് പറയുന്നത് ഇയാൻ മാർഷൽ ആണ്. ആത്മീയ ബുദ്ധിയുടെ പ്രയോക്താവ് ആരാണ്? Ian Marshall. ബുദ്ധിയുമായി ബന്ധപ്പെട്ട ദ്വിഘടക സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? ദ്വിഘടക സിദ്ധാന്തം അവതരിപ്പിച്ചത് സ്പിയർമാൻ ആണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട ദ്വിഘടക സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? സ്പിയർമാൻ ആണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട ബഹുഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് തൊണ്ടൈക്കാണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട ബഹുഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് തൊണ്ടൈക്കാണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട സംഘഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? തേഴ്സ്റ്റൺ ആണ്. അപ്പൊ സംഘഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? തേഴ്സ്റ്റൺ ആണ്. ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഗണഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആര് തന്നെയാണ്? തേഴ്സ്റ്റൺ ആണ്. അപ്പൊ സംഘഘടക സിദ്ധാന്തം, ഗണഘടക സിദ്ധാന്തം എന്നിവ മുന്നോട്ട് വെച്ചത് തേഴ്സ്റ്റൺ ആണ്. അടുത്തത് സഹകരണാത്മക സഹവർത്തിത്വ പഠനം മുന്നോട്ട് വെച്ചത് വൈഗോട്സ്കിയാണ്. സഹകരണാത്മക സഹവർത്തിത പഠനം മുന്നോട്ട് വെച്ചത് ആരാണ്? വൈഗോട്സ്കിയാണ് സഹകരണാത്മക സഹവർത്തിത പഠനം മുന്നോട്ട് വെച്ചത്. അടുത്തത് മാനവികതാവാദം. മാനവികതാവാദം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ അതിൻ്റെ പ്രയോക്താവെന്ന് പറയുന്നത് Abraham Maslow and Carl Rogers ആണ്. അപ്പം മാനവികതാവാദവുമായി ബന്ധപ്പെട്ടത് Abraham Maslow and Carl Rogers. അപ്പം കൂടുതലായിട്ടും എബ്രഹാം മാസ്ലോ തന്നെയാണ് ആൻസർ കീയിൽ വരാറ്. അപ്പോൾ മാനവികതാവാദവുമായി ബന്ധപ്പെട്ടത് ആരൊക്കെയാണ്? Abraham Maslow and Carl Rogers. അനുബന്ധന സിദ്ധാന്തം. അനുബന്ധന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാവ്ലോവ്. അപ്പോൾ അനുബന്ധന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാവ്ലോവ്. അടുത്തത് ശ്രമപരാജയ അഭ്യാസ നിയമം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തൊണ്ടൈക്ക്. ശ്രമപരാജയ അഭ്യാസ നിയമം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തൊണ്ടൈക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്ത ക്രിയാഗവേഷണം, ആക്ഷൻ റിസർച്ച്. ക്രിയാഗവേഷണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് സ്റ്റീഫൻ എം കോറിയാണ്. ക്രിയാഗവേഷണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് സ്റ്റീഫൻ എം കോറി. അടുത്ത സോഷ്യോമെട്രി അഥവാ സാമൂഹിക മിതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജെ എൽ മൊറീനോ. സാമൂഹിക മിതി അഥവാ സോഷ്യോമെട്രി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? J L Moreno. കായിക ചാലക വികാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത്, കായിക ചാലക വികാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എലിസബത്ത് ഹർലോക്കാണ്. അപ്പോൾ എലിസബത്ത് ഹർലോക്കാണ് കായിക ചാലക വികാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അടുത്തത് ബുദ്ധിഘടന, ത്രിമുഖ സിദ്ധാന്തം എന്നിവ മുന്നോട്ട് വെച്ചത് ഗിൽഫോർഡാണ്. ബുദ്ധിഘടന, ത്രിമുഖ സിദ്ധാന്തം എന്നിവ മുന്നോട്ട് വെച്ചത് ആരാണ്? ഗിൽഫോർഡാണ്. വൈകാരിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് കാതറിൻ എം ബ്രിഡ്ജാണ്. വൈകാരിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് കാതറിൻ എം ബ്രിഡ്ജസ് ആണ്. വൈകാരിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് കാതറിൻ എം ബ്രിഡ്ജസ്. സാൻമാർഗിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ സാൻമാർഗിക വികസനത്തിന്റെ പ്രയോക്താവ് കോൾബർഗ് ആണ്. സാൻമാർഗിക വികസനത്തിന്റെ പ്രയോക്താവ് ആരാണ്? കോൾബർഗ് ആണ്. സാൻമാർഗിക വികസനത്തിന്റെ പ്രയോക്താവാണ് കോൾബർഗ്. കായിക ചാലക വികാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എലിസബത്ത് ഹർലോക്കാണ്. കായിക ചാലക വികാസം എന്ന ആശയം മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ കായിക ചാലക വികാസത്തിന്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എലിസബത്ത് ഹർലോക്കാണ്. എലിസബത്ത് ഹർലോക്ക്. മനോസാമൂഹിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എറിക്സൺ ആണ്. അപ്പം മനോസാമൂഹിക വികസനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എറിക്സൺ ആണ്. സാമൂഹിക മാതൃകാനുകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആൽബർട്ട് ബന്ദൂരയാണ്. സാമൂഹിക മാതൃകാനുകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആൽബർട്ട് ബന്ദൂര. സർവഭാഷാ വ്യാകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത്, സർവഭാഷാ വ്യാകരണം അല്ലെങ്കിൽ സർവഭാഷാ വ്യാകരണത്തിന്റെ പ്രയോക്താവ് എന്നറിയപ്പെടുന്നത് നോം ചോംസ്കിയാണ്. സർവഭാഷാ വ്യാകരണത്തിന്റെ പ്രയോക്താവ് നോം ചോംസ്കി. സമാന ഘടക സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് ആരാണ്? തൊണ്ടൈക്കാണ്. സമാന ഘടക സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് തൊണ്ടൈക്കാണ്. സാമാന്യവൽക്കരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ചാൾസ് ജൂഡാണ്. സാമാന്യവൽക്കരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ചാൾസ് ജൂഡാണ്. പ്രബലന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ഹള്ളാണ്. പ്രബലന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ഹള്ളാണ്. ആദർശ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് പ്രൊഫസർ ബാഗ്ലിയാണ്. ആദർശ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് പ്രൊഫസർ ബാഗ്ലിയാണ്. അടുത്തത് ബ്ലൂംസ് ടാക്സോണമി. ബ്ലൂംസ് ടാക്സോണമിയുടെ പ്രയോക്താവ് ബെഞ്ചമിൻ ബ്ലൂമാണ്. ബ്ലൂംസ് ടാക്സോ ഓർമ്മിക്കാൻ എളുപ്പമാണ്, പേരിൽ തന്നെയുണ്ട് ബ്ലൂംസ് ടാക്സോണമി. ബെഞ്ചമിൻ ബ്ലൂമാണ് ബ്ലൂംസ് ടാക്സോണമിയുടെ പ്രയോക്താവ്.
ട്രയാർക്കിക് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് സ്റ്റേൺബർഗ് ആണ്. ട്രയാർക്കിക് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? സ്റ്റേൺബർഗ് ആണ്. ട്രയാർക്കിക് സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് സ്റ്റേൺബർഗ് ആണ്. ഏകഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ജോൺസൺ ആണ്. ഏകഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ജോൺസൺ ആണ് ഏകഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. അപ്പം നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്, ദ്വിഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് സ്പിയർമാൻ ആണ്. ബഹുഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് തൊണ്ടൈക്കാണ്. സംഘഘടക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് തേഴ്സൺ ആണ്. ഗണഘടക സിദ്ധാന്തം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര് തന്നെയാണ്? തേഴ്സൺ ആണ്. അടുത്തത് കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ് മുന്നോട്ട് വെച്ചത്? ജെറോം എസ് ബ്രൂണർ ആണ്. അപ്പം കണ്ടെത്തൽ പഠനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജെറോം എസ് ബ്രൂണർ ആണ്. അടുത്തത് സംപ്രത്യയ സിദ്ധാന്തം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ബ്രൂണറാണ്. സംപ്രത്യയ സിദ്ധാന്തം എന്ന ആശയം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? ബ്രൂണറാണ്. ചാക്രികാരോഹണ പഠനം അഥവാ സ്പൈറൽ ലേണിംഗ്, ചാക്രികാരോഹണ പഠനം ആശയം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? ബ്രൂണറാണ്. അപ്പം ബ്രൂണറാണ് ചാക്രികാരോഹണ പഠന സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ്. വ്യക്തിത്വ അപഗ്രഥന സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് കാൾ യുങ്. വ്യക്തിത്വ അപഗ്രഥന സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് കാൾ യുങ്. വൈയക്തിക സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് ആൽപോർട്ട്. വൈയക്തിക സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് ആൽപോർട്ട്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ഹവാർഡ് ഗാർഡ്നർ. മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഹവാർഡ് ഗാർഡ്നർ ആണ്. അടുത്തത് വികാര ശുദ്ധീകരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് അരിസ്റ്റോട്ടിലാണ്. വികാര ശുദ്ധീകരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് അരിസ്റ്റോട്ടിലാണ്. പഠന ശ്രേണി, ഹൈറാർക്കി ഓഫ് ലേണിംഗ്, പഠന ശ്രേണി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാഗ്നെയാണ്. അപ്പം ഗാഗ്നെയുടെ പഠന ശ്രേണി ഓർമ്മിക്കാനുള്ള കോഡ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക. അപ്പോൾ പഠന ശ്രേണി സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാഗ്നെയാണ്. സൂചനാ പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ടോൾമാനാണ്. സൂചന പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ടോൾമാനാണ്. സൂചന പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. നിപുണ പഠനം എന്ന ആശയത്തിന്റെ പ്രയോക്താവ് ബെഞ്ചമിൻ ബ്ലൂമാണ്. നിപുണ പഠനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ബെഞ്ചമിൻ ബ്ലൂമാണ്. ബ്ലൂമിനെ നമ്മൾ മുൻപ് പഠിച്ചിരുന്നു. ബ്ലൂംസ് ടാക്സോണമി എന്ന ആശയത്തിന്റെ പ്രയോക്താവ് ആര് തന്നെയാണ്? ബെഞ്ചമിൻ ബ്ലൂമാണ്. അടുത്തത് ആത്മാവബോധ സിദ്ധാന്തം, അതിന്റെ പ്രയോക്താവ് കാൾ റോജേഴ്സ് ആണ്. ആത്മാവബോധ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് കാൾ റോജേഴ്സ് ആണ്. നിയോഗരഹിത പ്രബോധനം, അതിന്റെ ഉപജ്ഞാതാവും ആരു തന്നെയാണ്? Carl Rogers. നിയോഗരഹിത പ്രബോധനത്തിന്റെ പ്രയോക്താവ് ആരാണ്? കാൾ റോജേഴ്സ് ആണ്.
ധാതു സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് മാക്സ് മുള്ളറാണ്. ധാതു സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാക്സ് മുള്ളറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിയോഗരൂപ പ്രബോധനം മുന്നോട്ട് വെച്ചത് ഇ.ജി. വില്യംസണാണ്. നിയോഗരൂപ പ്രബോധനം മുന്നോട്ട് വെച്ചത് ഇ.ജി. വില്യംസൺ. അപ്പം ധാതു സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? Max Muller. അപ്പം ധാതു സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് മാക്സ് മുള്ളറാണ്. നിയോഗരൂപ പ്രബോധനം മുന്നോട്ട് വെച്ചത് ഇ.ജി. വില്യംസൺ ആണ്. നിയോഗരഹിത പ്രബോധനം മുന്നോട്ട് വെച്ചത് കാൾ റോജേഴ്സ് ആണ്. ആത്മാവബോധ സിദ്ധാന്തം മുന്നോട്ട് വെച്ചതും ആര് തന്നെയാണ്? Carl Rogers. അടുത്തത് പരിശീലന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് കാറൽ ഗ്രൂസ് ആണ്. പരിശീലന സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് ആരാണ്? കാറൽ ഗ്രൂസ് ആണ്. സാഹചര്യവാദത്തിന്റെ പ്രയോക്താവ് അരിസ്റ്റോട്ടിലാണ്. സാഹചര്യവാദത്തിന്റെ പ്രയോക്താവാണ് അരിസ്റ്റോട്ടിൽ. ഭൗതിക വികാസ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് ഗത്രി. ഭൗതിക വികാസ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവാണ് ഗത്രി. വികാസാത്മക കൃത്യങ്ങൾ ഹാവി ഗസ്റ്റ്. വികാസാത്മക കൃത്യങ്ങൾ അതിന്റെ പ്രയോക്താവ് ഹാവി ഗസ്റ്റ് ആണ്. വികാസാത്മക കൃത്യങ്ങളുടെ പ്രയോക്താവാണ് ഹാവി ഗസ്റ്റ്. സാമൂഹികാന്തരമാപിനി മുന്നോട്ട് വെച്ചത് ഇ.എസ്. ബൊഗാർഡാണ്. സാമൂഹികാന്തരമാപിനി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇ.എസ്. ബൊഗാർഡ്സ്. സാമൂഹികാന്തരമാപിനി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഇ.എസ്. ബൊഗാർഡ്സ്. അടുത്തത് വ്യക്തിത്വ വിശേഷക പ്രരൂപ സിദ്ധാന്തം, അതിന്റെ പ്രയോക്താവ് ആരാണ്? ഐസങ്കാണ്. വ്യക്തിത്വ വിശേഷക പ്രരൂപ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് ഐസങ്കാണ്. വർത്തനാപഗ്രഥനത്തിന്റെ പ്രയോക്താവ് എറിക് ബേൺ ആണ്. വർത്തനാപഗ്രഥനത്തിന്റെ പ്രയോക്താവ് എറിക് ബേൺ ആണ്. പ്രതല പ്രഭവ സവിശേഷതാ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് കാറ്റലാണ്. പ്രതല പ്രഭവ സവിശേഷതാ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് കാറ്റലാണ്. അടുത്തത് ഡാൾട്ടൺ പദ്ധതി മുന്നോട്ട് വെച്ചത് ഹെലൻ പാർക്കേഴ്സ് ആണ്. ഡാൾട്ടൺ പദ്ധതിയുടെ പ്രയോക്താവ് ഹെലൻ പാർക്കേഴ്സ്. കളിരീതിയുടെ പ്രയോക്താവ് ഫ്രോബലാണ്. കളിരീതിയുടെ പ്രയോക്താവ് ആരാണ്? ഫ്രോബലാണ് കളിരീതിയുടെ പ്രയോക്താവ്. ഗവേഷണ രീതിയുടെ പ്രയോക്താവ് ആംസ്ട്രോങ് ആണ്. ഗവേഷണ രീതിയുടെ പ്രയോക്താവ് ആരാണ്? ആംസ്ട്രോങ് ആണ്. ആശയധാരണ മാതൃക, കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, ആശയധാരണ മാതൃക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ബ്രൂണറാണ്. ആശയധാരണ മാതൃക ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജെറോം എസ് ബ്രൂണറാണ്. അന്വേഷണ പരിശീലന മാതൃക ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സൂഷ്മാനാണ്. അന്വേഷണ പരിശീലന മാതൃകയുടെ പ്രയോക്താവ് ആരാണ്? സൂഷ്മാൻ. അന്വേഷണ പരിശീലന മാതൃകയുടെ പ്രയോക്താവാണ് സൂഷ്മാൻ.
അഡ്വാൻസ്ഡ് ഓർഗനൈസർ മാതൃകയുടെ പ്രയോക്താവ് ഡേവിഡ് ഓസബലാണ്. അഡ്വാൻസ്ഡ് ഓർഗനൈസർ മാതൃകയുടെ പ്രയോക്താവാണ് ഡേവിഡ് ഓസബൽ. അർത്ഥപൂർണമായ ഭാഷാ പഠന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ഡേവിഡ് ഓസബലാണ്. അർത്ഥപൂർണമായ ഭാഷാ പഠന സിദ്ധാന്തം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഡേവിഡ് ഓസബലാണ്. വ്യക്ത്യാധിഷ്ഠിത ബോധന രീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് എഫ്.എസ്. കെല്ലറാണ്. വ്യക്ത്യാധിഷ്ഠിത ബോധന രീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് F.S. Keller. Call of experience എന്ന ആശയം മുന്നോട്ട് വെച്ചത് എഡ്ഗാർ ഡെയിലാണ്. കോൾ ഓഫ് എക്സ്പീരിയൻസ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് എഡ്ഗാർ ഡെയിൽ. ബ്രെയിൻ സ്റ്റോമിങ്ങിന്റെ പ്രയോക്താവ് ഓസ്ബോൺ ആണ്. ബ്രെയിൻ സ്റ്റോമിങ്ങിന്റെ പ്രയോക്താവ് ആരാണ്? ഓസ്ബോൺ. ഗണിത കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗിൽബർട്ടാണ്. ഗണിത കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗിൽബർട്ട്. ബോധനതന്ത്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് സിഡ്നി എൽപ്രസിയാണ്. അപ്പം ബോധനതന്ത്രത്തിന്റെ പ്രയോക്താവ് ആരാണ്? സിഡ്നി എൽപ്രസി. അനുബന്ധന ക്രമീകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് സിഡ്നി എൽപ്രസിയാണ്. അനുബന്ധന ക്രമീകരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത് സിഡ്നി എൽപ്രസി. ശാഖീയ കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് നോർമൻ എ ക്രൗഡറാണ്. ശാഖീയ കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് നോർമൻ എ ക്രൗഡറാണ്. രേഖീയ കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ബി.എഫ്. സ്കിന്നറാണ്. രേഖീയ കാര്യക്രമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ബി.എഫ്. സ്കിന്നറാണ്. റോൾ പ്ലേയുടെ പ്രയോക്താവ് ജോർജ് ഷാഫ്റ്റലാണ്. റോൾ പ്ലേയുടെ പ്രയോക്താവ് ആരാണ്? ജോർജ് ഷാഫ്റ്റൽ. സംഘാന്വേഷണ മാതൃക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ജോൺ ഡൂയി, ഹെർബർട്ട് ലെയ്നാണ്. സംഘാന്വേഷണ മാതൃകയുടെ പ്രയോക്താക്കൾ ആരൊക്കെയാണ്? ജോൺ ഡൂയിയും ഹെർബർട്ട് ലെയ്നും. മൈക്രോ ടീച്ചിങ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് Dwight Allen, Robert Bush, Leith Atchison. അപ്പം മെയിനായിട്ട് ഡ്യുവറ്റ് അലനാണ് ചോദിക്കാറ്. മൈക്രോ ടീച്ചിങ്ങിന്റെ പ്രയോക്താക്കൾ ആരൊക്കെയാണ്? Dwight Allen, Robert Bush, Leith Atchison. തത്വാനുമാന ചിന്തന മാതൃക മുന്നോട്ട് വെച്ചത് ഹിൽഡാൻ ടാബയാണ്. തത്വാനുമാന ചിന്തന മാതൃക മുന്നോട്ട് വെച്ചത് ഹിൽഡാൻ ടാബ. ശാസ്ത്രാന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ജോസഫ് ഷ്വാബാണ്. ശാസ്ത്രാന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ജോസഫ് ഷ്വാബ്. സംഘാന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ജോൺ ഡൂയി, ഹെർബർട്ട് ലെയ്ൻ. സംഘാന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ജോൺ ഡൂയിയും ഹെർബർട്ട് ലെയ്നും. നൈയാമിക അന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ഡൊണാൾഡ് ഒലീവർ ജെയിംസ് ഷാവർ. നൈയാമിക അന്വേഷണ മാതൃക മുന്നോട്ട് വെച്ചത് ഡൊണാൾഡ് ഒലീവർ ജെയിംസ് ഷാവർ. പ്രത്യക്ഷ ബോധനത്തിന്റെ പ്രയോക്താവ് Tom Good, Carl Geritter, Wes Becker. അപ്പോൾ മൂന്ന് പേരുണ്ട്. പ്രത്യക്ഷ ബോധനത്തിന്റെ പ്രയോക്താക്കളാണ് Tom Good, Carl Geritter, Wes Becker. Tom Good, Carl Geritter, Wes Becker. പരോക്ഷ ബോധനത്തിന്റെ പ്രയോക്താവാണ് കാൾ റോജേഴ്സ്. പരോക്ഷ ബോധനത്തിന്റെ പ്രയോക്താവ് കാൾ റോജേഴ്സ്. വിഡംബനത്തിന്റെ പ്രയോക്താവ് കാൾ സ്മിത്താണ്. വിഡംബനത്തിന്റെ പ്രയോക്താവ് ആരാണ്? Carl Smith.
പഠന നിബന്ധനകൾ മുന്നോട്ട് വെച്ചത് റോബർട്ട് ഗാഗ്നെയാണ്. പഠന നിബന്ധനകൾ മുന്നോട്ട് വെച്ചത് റോബർട്ട് ഗാഗ്നെ. വർത്തന പ്രതിവർത്തനാപഗ്രഥനം മുന്നോട്ട് വെച്ചത് ഫ്ലാൻഡേഴ്സ് ആണ്. വർത്തന പ്രതിവർത്തനാപഗ്രഥനം എന്ന ആശയത്തിന്റെ പ്രയോക്താവ് ഫ്ലാൻഡേഴ്സ്. ക്ഷേത്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കർട്ട് ലെവിനാണ്. ക്ഷേത്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കർട്ട് ലെവിൻ. ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ജീൻ പിയാഷെ. ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ജീൻ പിയാഷെ. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവാണെങ്കിൽ വൈഗോട്സ്കിയാണ്. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിന്റെ ഉപജ്ഞാതാവ് വൈഗോട്സ്കി. വ്യക്തിത്വ മനഃശാസ്ത്രത്തിന്റെ വക്താവാണെങ്കിൽ വില്യം സ്റ്റേൺ ആണ്. വ്യക്തിത്വ മനഃശാസ്ത്രത്തിന്റെ വക്താവ് വില്യം സ്റ്റേൺ. ഹോളിസ്റ്റിക് മനഃശാസ്ത്രത്തിന്റെ വക്താവ് അഡോൾഫ് മേയറും കർട്ട് ഗോൾഡ് സ്റ്റേൺ ആണ്. അപ്പോൾ ഹോളിസ്റ്റിക് മനഃശാസ്ത്രത്തിന്റെ വക്താക്കളാണ് Adolf Meyer, Kurt Goldstein. സാഹചര്യവാദത്തിന് രൂപം നൽകിയത് അരിസ്റ്റോട്ടിലാണ്. സാഹചര്യവാദത്തിന് രൂപം നൽകിയത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. ആത്മപരിശോധന രീതി വികസിപ്പിച്ചെടുത്തത് വില്യം വുണ്ടാണ്. ആത്മപരിശോധന രീതി വികസിപ്പിച്ചെടുത്തത് വില്യം വുണ്ടാണ്. പരീക്ഷണ രീതിയുടെ പിതാവും ആരു തന്നെയാണ്? വില്യം വുണ്ടാണ്. പരീക്ഷണ രീതിയുടെ പിതാവ് വില്യം വുണ്ടാണ്. ക്ലിനിക്കൽ മെത്തേഡ് അഥവാ ചികിത്സാ രീതി ആദ്യമായി അവതരിപ്പിച്ചത് ലൈറ്റ്നർ വിറ്റ്മർ ആണ്. ലൈറ്റ്നർ വിറ്റ്മർ ആണ് ചികിത്സാ രീതി ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് അഥവാ ടാറ്റ് ആരാണ് വികസിപ്പിച്ചത്? മോർഗനും മുറയുമാണ്. അപ്പോൾ ടാറ്റ് വികസിപ്പിച്ചത് ആരാണ്? മോർഗനും മുറയും. റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് വികസിപ്പിച്ചത് ആരാണ്? ഹെർമൻ റോഷയാണ്. റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് വികസിപ്പിച്ചത് ഹെർമൻ റോഷയാണ്. അടുത്തത് കാറ്റ് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് വികസിപ്പിച്ചത് ആരാണ്? ലിയോപോൾഡ് ബെല്ലാക്കാണ്. ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് വികസിപ്പിച്ചത് ലിയോപോൾഡ് ബെല്ലാക്കാണ്. അടുത്തത് ആദർശ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് പ്രൊഫസർ ബാഗ്ലിയാണ്. ആദർശ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് പ്രൊഫസർ ബാഗ്ലി. സാരൂപ്യ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് EL തൊണ്ടൈക്ക്. സാരൂപ്യ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് EL തൊണ്ടൈക്ക്. പഠന വിന്യാസം എന്ന ആശയം ആവിഷ്കരിച്ചത് HF Harlow. പഠന വിന്യാസം എന്ന ആശയം ആവിഷ്കരിച്ചത് HF Harlow. സാമാന്യ തത്വ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ചാൾസ് H ജൂഡാണ്. Charles H Jude. Okay, പ്രധാനപ്പെട്ട സൈക്കോളജിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരുവിധം നമ്മൾ പ്രയോക്താക്കളും അവരുടെ സംഭാവനകളും പറഞ്ഞിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് ഈ ഭാഗങ്ങൾ നിങ്ങൾ എക്സാമിന് മുമ്പിട്ട് നന്നായി പഠിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ thanks. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി.